വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വളരെ സാധാരണയായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒന്നാണ് chia seeds എന്ന് പറയുന്നത്. പലർക്കും ഇതിൻ്റെ ഗുണങ്ങൾ അറിയാതെയായിരിക്കാം ഈ ഒരു സീഡ്സ് യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ chia seeds എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ശരീരത്തിൽ അത് എന്തൊക്കെ ഇമ്പോർട്ടൻസ് തരുന്നുണ്ട്, അത് എങ്ങനെ കഴിക്കാം, ഏതൊക്കെ അവസ്ഥയിൽ അത് നമ്മൾ അവോയ്ഡ് ചെയ്യണമെന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, doctor diet. Salvinia hispanica എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫാമിലിയിൽ വരുന്നതാണ് ഈ ഒരു chia seeds എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു സ്വദേശം ഏറ്റവും കൂടുതൽ കൾട്ടിവേറ്റ് ചെയ്യുന്നത് മെക്സിക്കോ, യു എസ് എ പോലത്തെ കൺട്രീസിലാണ്. മിൻറ്റ് ഫാമിലിയിലാണ് ഇത് ഏറ്റവും അധികം കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. അതായത് ഏറ്റവും അധികം, അതായത് ചിയ സീഡ്സിൽ ഏറ്റവും അധികം കണ്ടിട്ടുള്ളതാണ് ഹെൽത്തി ഫാറ്റ്സ് ആണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും അടങ്ങിയിട്ടുള്ളത്. ഹെൽത്തി ഫാറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ശരീരത്തിൽ ഉണ്ടാവുന്ന നീർക്കെട്ടിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. നീർക്കെട്ട് എന്ന് പറയുമ്പോൾ എന്താ? ഇൻഫ്ലമേഷൻസ്, എന്തെങ്കിലും സന്ധിവാത ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വെല്ലിങ്ങിൻ്റെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഏകദേശം ഒമ്പതോളം അമിനോ ആസിഡ്സ് ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അമിനോ ആസിഡ്സിൻ്റെ ഫങ്ഷൻസ് എന്താണ്? പ്രോട്ടീൻസിനെ സിന്തസൈസ് ചെയ്യാനാണ്. പ്രോട്ടീൻസ് സിന്തസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മസിൽ മെറ്റബോളിസത്തിനെ സഹായിക്കുന്നു, ബോൺ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യുന്നു, ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം, അതേപോലെ തന്നെ ഹെയറിൻ്റെ ആരോഗ്യം, സ്കിന്നിൻ്റെ ആരോഗ്യം, എല്ലാത്തിനെയും ഒന്ന് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് പ്രോട്ടീൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മറ്റു ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യം, അയേൺ, മഗ്നീഷ്യം, സിങ്ക്, ഇത്തരം ന്യൂട്രിയൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് chia seeds എന്ന് പറയുന്നത്. നമ്മളൊരു നൂറ് ഗ്രാം chia seeds എടുക്കുവാണെങ്കിൽ അതിലൊരു കലോറി വാല്യൂ നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു തേർട്ടി എയ്റ്റ് കിലോ കലോറീസ് മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് ഫാറ്റ്സ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമാണ്. പ്രോട്ടീൻസും ഫൈബേഴ്സും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിനൊരു മ്യൂസിനസ് നേച്ചറാണ്. അതായത് മ്യൂസിനസ് എന്ന് പറയുമ്പോൾ ഒരു ജെല്ലി ഫോം ഓഫ് നേച്ചറാണ് ഇതിൻ്റെ അകത്തുള്ളത്. നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് ജസ്റ്റ്, അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ജെല്ലി സ്ട്രക്ചർ ആയിരിക്കും. ഈ ഒരു ജെല്ലി നേച്ചർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു വിശപ്പിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതായത് ഫുഡിൻ്റെ ആ ഒരു ക്രേവിങ്സ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഏജിങ്, അതായത് പെട്ടെന്ന് തന്നെ പ്രായാധിക്യം ബാധിക്കുന്നതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് ഏറ്റവും അധികം ഹെൽത്തി ഫാറ്റ്സ് ആണ്, ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ളതാണ്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ എന്താ? നമ്മുടെ കോശങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ കോശങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന ടോക്സിൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ടോക്സിൻസിൻ്റെ ആ ഒരു നേച്ചർ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചിയ സീഡ്സിൻ്റെ മെയിൻ ഫാക്ടർ എന്ന് പറയുമ്പം ഏറ്റവും അധികം ഹെൽത്തി ഫാറ്റ്സും അതോടൊപ്പം തന്നെ ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയുണ്ട്. ആൻറ്റി ഇൻഫ്ലമേഷൻ എന്ന് പറയുമ്പോൾ എന്താ, ശരീരത്തിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും മുഴകളോ അല്ലെങ്കിൽ സ്വെല്ലിങ്ങോ നീർക്കെട്ടുകളോ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഒരിക്കലും chia seeds ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് അതൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. ഒരു ഓവർനൈറ്റ് നിങ്ങൾ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ നമ്മളൊരു ഫുഡ് കഴിച്ചതിന് ശേഷമായിട്ട് ആസ് എ സാലഡ്സിൽ മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വെജ് അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ്സിലൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കാവുന്നതാണ്. അതൊരിക്കലും ആ ഒരു റോ ഫോമിൽ അല്ലെങ്കിൽ അല്ല ഒരു ഫ്രഷ് ഫോമിൽ തന്നെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യും. എസ്പെഷ്യലി വയറ് വീർക്കുക, ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകൾ കഴിക്കുകയാണെങ്കിൽ അത് ഈ ഒരു കംപ്ലയിൻസ് വർദ്ധിക്കുന്നതാണ്. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലത്തെ എന്തെങ്കിലും കുടൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള ആളുകളാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു chia seeds മറ്റെന്തെങ്കിലും ഫ്രൂട്ട് സാലഡ്സിൽ മാത്രമല്ല മറ്റെന്തെങ്കിലും ഫുഡ് ഐറ്റംസിലും മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. നിങ്ങൾ ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു chia seeds ഒരു ഗ്ലാസ് മോര് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിലും നമ്മുടെ ആ ഒരു പ്രീബയോട്ടിക് ആക്ഷൻ, അതായത് ദഹനത്തിൽ നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യാൻ സഹായിക്കുന്നതാണ്. കോൺസ്റ്റിപ്പേഷൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ് ഈ ഒരു മോര് അതോടൊപ്പം തന്നെ chia seeds മിക്സ് ചെയ്ത് കഴിക്കുമ്പം നല്ല രീതിയിലൊരു റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ഹെൽത്ത് അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ സീഡ് ഐറ്റംസ് ആണ് chia seeds എന്ന് പറയുന്നത്. ബോഡിയിൽ സെറോട്ടോണിൻ എന്നുള്ള ആ ഒരു ഹാപ്പി ഹോർമോൺസിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് chia seeds എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു സാലഡ്സിൽ മിക്സ് ചെയ്യാം, മോര് വെള്ളത്തിൽ മിക്സ് ചെയ്യാം, ഓട്സിലും നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ജസ്റ്റ് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഓവർനൈറ്റ് ഈ ഒരു chia seeds എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഓട്സ്, അതായത് സ്റ്റീൽ കട്ട് ഓട്സ് മിക്സ് ചെയ്യുക, ജസ്റ്റ് എന്തെങ്കിലും ഫ്രൂട്ട്സ് മിക്സ് ചെയ്യാൻ ശ്രമിക്കുക, എസ്പെഷ്യലി ആപ്പിള് അതേപോലെ തന്നെ പൈനാപ്പിൾ, ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഡ്രോപ്പ് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഒരു ഡ്രോപ്പ് ഹണിയോ ആഡ് ചെയ്തിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു അത് നമ്മൾ ഫ്രഷ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു റോ ഫോമിലോ അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ കഴിക്കരുത്, എന്തിൻ്റെയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല. പലരും ഇന്ന് സ്കിന്നിൻ്റെ ആ ഒരു ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഫേസ് മാസ്ക് ഒക്കെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ചിയ സീഡ്സും ഒരു ഒരു നാച്ചുറൽ ഫേസ് മാസ്ക് തന്നെയാണ്. നിങ്ങളൊരു സോക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു chia seeds നന്നായിട്ട് പൊടിച്ചതിന് ശേഷം അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തതിന് ശേഷം പൊടിക്കുക. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്യുക, കുറച്ച് കേർഡ് മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഫേസിൻ്റെ ആ ഒരു ഗ്ലോ കൂട്ടാൻ സഹായിക്കുന്നതാണ്, ആ ഒരു സൺ ടാൻ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഡെയിലി നിങ്ങൾക്കൊരു ട്വൻറ്റി ഗ്രാം വെച്ചിട്ട് chia seeds കഴിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു, അതൊരിക്കലും ആ ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കരുത്. ഏതെങ്കിലും ഒരു ഫുഡിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതേപോലെ ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസ് അല്ലെങ്കിൽ ബ്ലോട്ടിംഗ്, വയറ് വീർക്കുക, നെഞ്ചെരിച്ചിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരം ആരോഗ്യ ഗുണങ്ങളുള്ള chia seeds നിങ്ങൾക്ക് ആസ് എ ഫുഡിൻ്റെ കൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.